ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നാളെ ഞായറാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ദൈവവചനം ജെറമ്യ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം പതിനാലാം വാക്യമാണ്. അതിൽ പറയുന്നത്, നിന്റെ ഹൃദയത്തിൽ നിന്നും ദുഷ്ടചിന്ത കഴുകിക്കളയുക, എന്നാൽ നീ രക്ഷപ്പെടും. എത്ര നാളാണ് നീ ദുഷിച്ച ചിന്തകളും പേറി നടക്കുക? ഇവിടെ പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് നിന്റെ ഹൃദയം നീ ശുദ്ധിയാക്കുക എന്നുള്ളതാണ്. ദൈവം മാത്രമേ നിന്റെ ഹൃദയം കാണുന്നുള്ളൂ. ഒരു മനുഷ്യനും നിന്റെ ഹൃദയത്തിലെ ചിന്ത എന്താണെന്ന് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. മനുഷ്യന് മുമ്പിൽ നമ്മൾ ചിരിച്ചും മാന്യനായും നമ്മൾ നടക്കാൻ സാധിക്കും. പക്ഷേ നമ്മുടെ ഹൃദയത്തിൽ എന്താണെന്നുള്ളത് നമുക്കും ദൈവത്തിനുമല്ലാതെ മറ്റാർക്കും അറിയുകയില്ല. നമ്മുടെ കൂടെ ജീവിക്കുന്നവർക്ക് പോലും നമ്മുടെ ഹൃദയത്തിലെ ചിന്ത എന്താണെന്നുള്ളത് യഥാർത്ഥമായി മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുകയില്ല. പക്ഷേ നിന്റെ ദൈവത്തിന് അറിയാം നിന്റെ ഹൃദയത്തിലെ ചിന്ത എന്താണ്. ദൈവം പറയുകയാണ്, നിന്റെ ഹൃദയത്തിലെ ദുഷ്ടചിന്ത നീ കഴുകിക്കളയുക, എങ്കിൽ നീ നന്നാകും. എത്ര നാൾ ഈ ദുഷ്ടതകൾ പേറി നീ നടക്കും? നമ്മളൊന്ന് ഈ ഒരാഴ്ചത്തെ കാര്യം മാത്രം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ ഒരാഴ്ച നമ്മൾ കടന്നുപോയ ഈ ഒരാഴ്ച നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ കൂടെ എന്തുമാത്രം ചിന്തകൾ നമ്മൾ കടന്നുപോയി. നല്ലതുണ്ടാകാം, ചീത്തയുണ്ടാകാം. ആ ചിന്തകളെല്ലാം നമ്മൾ ദൈവസന്നിധിയിൽ ഇപ്പോൾ നമ്മൾ സമർപ്പിക്കണം. നാളെ ആരാധനയ്ക്ക് പോവുകയാണ്. അവൻ്റെ ശരീരവും അവൻ്റെ രക്തവും നമ്മൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാൻ പോവുകയാണ്. ഈ ഹൃദയത്തിലെ ചിന്തകൾ വെച്ചുകൊണ്ട് നമ്മൾ അവിടെ പോയി അവൻ്റെ ശരീരവും രക്തവും നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഒരു ആചാരം എന്ന മട്ടിൽ നമുക്ക് പോയി അവിടെ സ്വീകരിച്ചിട്ട് തിരിച്ചു പോരാ. നമ്മുടെ ജീവിതത്തിൽ ഒരു വിശുദ്ധിയും നമുക്ക് പാലിക്കാൻ സാധിക്കുകയില്ല. കർത്താവിൻ്റെ ഒരു ഇടപെടൽ നമുക്കുണ്ടാകുകയില്ല. സാധാരണമായി നമ്മൾ പള്ളിയിൽ പോകുന്നു, തിരിച്ചു വരുന്നു എന്നുള്ളതല്ലാതെ ഒരു മാറ്റം നിന്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്ന് സംഭവിക്കുകയില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ നീ നിന്റെ ഹൃദയത്തിൽ വരുന്ന ചിന്തകളെല്ലാം കർത്താവിന് സമർപ്പിക്കുക. കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ ഒരുപാട് വേണ്ടാത്ത ചിന്തകൾ വന്നിട്ടുണ്ട്, അവിടുന്ന് അത് നിന്റെ കരങ്ങളിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്.
എൻ്റെ ഹൃദയത്തിൽ അഹങ്കാര ചിന്തകളുണ്ടായിട്ടുണ്ട്, പകയുടെ ചിന്തകളുണ്ടായിട്ടുണ്ട്, നുണയുടെ ചിന്തകളുണ്ടായിട്ടുണ്ട്, പല പല ചിന്തകൾ എൻ്റെ ഹൃദയത്തിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പാ, അത് നിന്റെ സന്നിധിയിൽ ഞാൻ വിൽക്കുകയാണ് വെക്കുകയാണ്. നീ എന്നോട് കരുണ കാണിക്കണമേ എന്ന് ദൈവസന്നിധിയിൽ നിങ്ങൾ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ നിമിഷം ഈ അവസരം അതിനായി നിങ്ങൾ ഉപയോഗിക്കുക. ഇന്ന് കിടക്കാൻ പോകുന്നതിന് മുമ്പായി മൂന്ന് പ്രാവശ്യം ജെറമിയ നാല് പതിനാല് ആവർത്തിച്ച് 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 നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ പറയുക. വചനം ദൈവമാണ്. ഇരുവായ്ത്തലയുള്ള വാളിനേക്കാൾ മൂർച്ചയുള്ള ആയുധമാണ്. അത് നിന്റെ ഹൃദയത്തിൽ തുളച്ചു കയറും, നിന്റെ ഹൃദയത്തെ ശുദ്ധമാക്കും. വീണ്ടും വീണ്ടും നീ ആവർത്തിച്ച് പറയുക. ദൈവസന്നിധിയിൽ അനുതപിക്കുക, കണ്ണുനീരോടെ നീ അനുതപിക്കുക. നല്ല ഒരു ഞായറാഴ്ച നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുകയാണ്. ദൈവം ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.